നമസ്കാരം. KSRTC ജീവനക്കാർക്ക് പെൻഷൻ നൽകാത്തതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാർ നേരിട്ടത് കഴിഞ്ഞ 2 വർഷത്തിനിടെ 15 കോടതി അലക്ഷ്യ നടപടികളാണ്. പെൻഷൻ മുടങ്ങിയതിൻ്റെ പേരിൽ 4 പേരാണ് ഈ വർഷത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്തത്. സഹകരണ ബാങ്കുകൾ വഴിയുള്ള പെൻഷൻ വിതരണത്തിൽ സർക്കാർ പലിശ ഇനത്തിൽ മാത്രം ചെലവഴിച്ചത് 300 കോടിയോളം രൂപയാണ്. ശമ്പളക്കാര്യത്തിൽ മാത്രമല്ല, പെൻഷൻ വിതരണത്തിലും താളം തെറ്റി ഓടുകയാണ് നമ്മുടെ ആനവണ്ടി. പല മാസങ്ങളിലും പ്രതിസന്ധികളുടെ ആവർത്തനമാണ് നടക്കുന്നത്. 1984 മുതലാണ് KSRTCയിൽ പെൻഷൻ തുടങ്ങിയത്. അടുത്ത കാലത്തായി വിതരണം പലകുറി മുടങ്ങി. 43,000-ത്തിലധികം പേരാണ് KSRTCയുടെ പെൻഷൻ വാങ്ങുന്നത്. പ്രതിമാസം 72 കോടി രൂപ വരെയാണ് ഈ ഇനത്തിൽ കണ്ടെത്തേണ്ടത്. 2017-ൽ പ്രതിസന്ധി രൂക്ഷമായതോടെ പെൻഷൻ വിതരണത്തിനായി സർക്കാർ സംസ്ഥാന സഹകരണ ബാങ്കുകളുടെ സഹായം തേടി. മാസാദ്യം നൽകുന്ന പെൻഷൻ ജീവനക്കാർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും ബാങ്കുകൾക്കുള്ള തിരിച്ചടവ് പലിശ സഹിതം സർക്കാരും എന്ന വ്യവസ്ഥ നിലവിൽ വന്നു. പ്രതിമാസം 4.5 കോടിയിലധികം രൂപയാണ് പലിശ നൽകി വന്നത്. 3 മാസം സർക്കാർ തിരിച്ചടവ് മുടക്കിയതോടെ 2 മാസത്തെ പെൻഷൻ വിതരണം സഹകരണ ബാങ്കുകളും നിർത്തലാക്കി. പെൻഷൻ വാങ്ങി ജീവിക്കുന്നവർ ഇതോടെ പ്രതിസന്ധിയിലായി. 2021-ൽ KSRTCയിൽ ശമ്പള പരിഷ്കരണം വന്നുവെങ്കിലും പെൻഷൻ തുക കൂട്ടിയിട്ടില്ല. മാസങ്ങളായി പെൻഷൻ വിതരണം മുടങ്ങുക കൂടി ചെയ്തതോടെ ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ട് കോടതിയെ സമീപിച്ചു. 2022 ഓഗസ്റ്റ് 5-ൻ്റെ ഉത്തരവ് പ്രകാരം എല്ലാ മാസവും 7-ാം തീയതിക്ക് മുമ്പ് സംസ്ഥാന സർക്കാർ KSRTC പെൻഷൻകാർക്ക് പെൻഷൻ വിതരണം ചെയ്യണം. അതും KSRTC അല്ല, സംസ്ഥാന സർക്കാർ തന്നെ വിതരണം ചെയ്യണം. ഈ വിധി പാലിക്കപ്പെടാതെ പോയതോടെയാണ് 15 തവണ സർക്കാരിന് കോടതിയലക്ഷ്യ നടപടികൾ നേരിടേണ്ടി വന്നത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയോ ഗതാഗത സെക്രട്ടറിയോ നേരിട്ട് ഹാജരായത് 3 തവണ. ഇപ്പോൾ മുടങ്ങിയത് 2 മാസത്തെ പെൻഷൻ. ഇതിൽ ജൂലൈ മാസത്തിലെ പെൻഷൻ 2 ദിവസം കൊണ്ട് വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സമയത്ത് പെൻഷൻ തുക കിട്ടുമോ ഇല്ലേ എന്ന് കാത്തിരുന്ന് കാണാം.